കൂടാതെ നിങ്ങളൊരു alto നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വാഹനം. നല്ല കിഡുമായിട്ടിരിക്കണ, നല്ല സ്റ്റൈല്, നല്ല മുന്തിരി കളറാണ് ഇരിക്കുന്നത്. ഫുള്ളായിട്ട് അത്യാവശ്യം നല്ല ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നൈസായിട്ടിരിക്കുന്ന വാഹനം. 2007 മോഡലാണ്, ബേസ് മോഡലാണ്, alto VX ആണ്, AC ആണുള്ളത്. AC ആണെങ്കിലോ പക്ക വർക്കിംഗ് ആണ്, നീറ്റായിട്ട് ഇരിക്കണേട്ടാ. നല്ല രസമായിട്ട് തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ നോക്കാനൊക്കെ പറ്റും. പിന്നെ സെക്കൻഡ് ഓണറാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറയാനുള്ളത് ഒരൊറ്റ റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഗ്ലാസ് ആകട്ടെ ബോണറ്റ് ആകട്ടെ അങ്ങനെ യാതൊരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഒരു പെട്രോൾ വണ്ടി നല്ലൊരു 800 അല്ല, നല്ലൊരു alto കാർ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്നൊരു വാഹനമാണ്. 1 ലക്ഷത്തിന് താഴേക്കാണ് പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ കച്ചവടമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ 300 രൂപ നിങ്ങൾ പോകുമ്പോൾ പെട്രോൾ അടിക്കാനായിട്ട് എൻ്റെ വക, അതായത് ചാനലിൻ്റെ വകയായിട്ട് തരും. അപ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഒന്നിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കുക. ഞങ്ങളിങ്ങനെ വണ്ടി വാങ്ങാൻ പോയിട്ടുണ്ട്, ഇന്ന് മേടിക്കാൻ പോകുന്നുണ്ട്, എത്ര കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പറിലാണ് വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ ചെയ്യേണ്ടത്. വണ്ടി വാങ്ങാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന ഫുൾ ടൈം കാണിക്കുന്ന നമ്പറിലാണ് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. യാതൊരു തരത്തിലും മോശമില്ല, അത്യാവശ്യം ടച്ചപ്പൊക്കെ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. 2007 മോഡൽ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ 2027 ഓഗസ്റ്റ് മാസം വരെ പേപ്പറുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ഇനി ഒരു 1.5 വർഷത്തേക്ക് പേപ്പറുണ്ട്. നിങ്ങൾ നന്നായി കൊണ്ടു നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ടെസ്റ്റിനൊന്നും പെയിൻ്റ് അടിക്കേണ്ടി വരില്ല. കാരണം അതുപോലെ രസമായിട്ടാണ് കിടക്കണത്. റീപെയിൻറ്റിങ് അല്ല, ടച്ചപ്പ് ചെയ്തിരുന്നതാണ് പറയണത്. അതായത് ഈ ഫൈബർ പാർട്സൊക്കെ എന്തായാലും ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിലെ സാധനം. കാരണം വെച്ചാൽ ഇതൊക്കെ ഒരഞ്ഞ് അങ്ങനെ സാധാരണഗതിയിൽ കാണാറുണ്ടല്ലോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ പക്കയായിട്ട് തന്നെ ഇരിക്കണേ, പ്രത്യേകിച്ച് അഭംഗി കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇപ്പോൾ ഇവിടെ ആയാൽ പോലും പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക് എഫക്റ്റീവ് അല്ല. ഇനി കുറ്റം പറയണല്ലോ എന്ന് വിചാരിച്ച് പറയുന്നതാണ് രണ്ട് കാര്യങ്ങൾ ഞാൻ വന്നപ്പോൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിൽ ഈ ലൈറ്റിൽ റൈറ്റ് സൈഡിലെ ലൈറ്റിനവിടെ ഒരു ചെറിയൊരു പൊട്ടൽ പോലെയുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇത് കണ്ട മനസ്സിലായോ, ഈ ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഹെഡ് ലൈറ്റിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ട്. ബാക്കി ഇവിടെയൊക്കെ പക്കയായിട്ടിരിക്കുന്നത്, അതിങ്ങനെ അവിടെ മാത്രം ഒരു പൊട്ടലുണ്ട്. ഈ കാര്യങ്ങളാണ് നമ്മൾ വന്നപ്പോൾ കണ്ടതായിട്ട് എനിക്ക് കണ്ടത്. ഒരൊറ്റ ഗ്ലാസ്സോ ബോണറ്റോ റീപ്ലേസ് ഇല്ല എന്ന കാര്യം സെല്ലർ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ 2007 തന്നെയാണ് ഗ്ലാസ്സൊക്കെ കിടക്കണത്. നീറ്റായിട്ടിരിക്കുന്ന വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നും ബേസിക്കലി നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ 2027 വരെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് ഉള്ളത്. സുഖമായിട്ട് 1.5 വർഷം ഓടിക്കുക. ഞാൻ അടിഭാഗം നോക്കുകയാണെങ്കിൽ അണ്ടർബോഡിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചെന്നാട്ടാ. ഇങ്ങനെ ഇതിൽ പിടിക്കുമ്പോൾ എന്തോരം നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല. ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വാഹനമാണ്. ഇനി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ദേ ഇവിടെ കാര്യമായിട്ടുള്ള തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് ഇല്ല. കണ്ടോ, വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് ഈ ബീഡിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. പിന്നെ ഈ ഭാഗങ്ങളും അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇവിടേക്ക് വരുമ്പോഴും ഇവിടെയും കാര്യമായിട്ടുള്ള തുരുമ്പോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ബീഡിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വൃത്തിയെടുപ്പ് തന്നെയുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു നോർമൽ സംഭവം, അഴുക്കോ കീറലോ കാര്യങ്ങളോ ഒട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇവിടേക്ക് വരുമ്പോഴും ചെറിയൊരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഒക്കെ നന്നായി വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഡാഷ് ബോർഡൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിൽ ഇരിക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും ഒരു മിനിറ്റ് കേട്ടോ. ബാക്കിലേക്ക് നോക്കുവാണെങ്കിൽ അതെ ഇവിടുത്തെ ബീഡിങ്ങോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇവിടെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് കാണാനില്ല. ഇവിടെയും വൃത്തിമെടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഈ ഭാഗത്ത് സീറ്റായാലും കീറലോ കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി പുറകിലേക്ക് വരികയാണെങ്കിൽ ഈ കാണുന്നതാണ് സെറ്റപ്പ്. ഇവിടെയൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്ത് അത്യാവശ്യം വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഇവിടേക്ക് നോക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല ക്ലീനായിട്ടായിട്ട് ഇരിക്കുന്നത്. ഇനി ടോപ്പ്, ഇൻറ്റീരിയറിലെ ടോപ്പ് ബെസ്റ്റായിട്ട് ഇരിക്കുന്നു, പക്കാ നീറ്റ്. നോക്കിയേ, ഒരു അഴുക്ക് പോലും ഇല്ലാണ്ട് നീറ്റാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ക്ലീനാക്കി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും എപ്പോഴും. അങ്ങനെ കാണുന്ന തന്നെ ഒരു ഭംഗിയാണ്. ഇതാണ് ഫ്രണ്ട് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം ഒരു ചെറുവാഹനം, അതായത് 1.5 വർഷത്തോളം പേപ്പറുണ്ട്. ഒരു മാന്യമായിട്ട് ഉപയോഗിക്കുന്ന നല്ല വൃത്തിയുള്ള ഒരു alto കാറ്, AC കാര്യങ്ങളൊക്കെയുള്ള ഒരു alto കാറ് എന്ന നിലയിൽ ഇവൻ അടിപൊളിയാണ്. ഇനി ഇത് ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയുന്നത് 94,000 കിലോമീറ്റർ ഒരു വർഷത്തിൽ താഴെയായിട്ടാണ് ഓടിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ബോണറ്റ് ഒന്ന് ബുക്കി നോക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എൻജിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. ഇപ്പോഴത്തെ എന്തിനു പറയാ, ജെനുവിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കച്ചവടം നടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണെന്നാണ് ഇപ്പോൾ മിക്ക ആൾക്കാരും പറയുന്നത്. കുറേ പേരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നത് ഉള്ള കാര്യം പറഞ്ഞിട്ടുള്ള കച്ചവടം നടക്കില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ നമ്മൾ മിക്ക വീഡിയോയിലും ഉള്ളത് പറയും എന്ന് മിക്ക ആൾക്കാരോട് സംസാരിക്കും. അതായത് നമ്മൾ കാണുന്ന കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ അതിന് ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറയുമ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. പക്ഷേ എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അറിഞ്ഞുകൊണ്ട് ആരെയും ചീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയാം. പുതിയ ബാറ്ററിയാണിത്, 2024 ആണ് നമുക്ക് കിടക്കണം. പക്ഷേ പുത്തൻ ബാറ്ററിയാണെന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത് വെച്ചിട്ടുള്ളൂ.
സംഭവങ്ങളൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ച് ഉറപ്പ് വരുത്തുക. അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അതിൻ്റെ ഓയിൽ കാര്യങ്ങളൊക്കെ വന്ന് നോക്കിയോളൂ. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ മറ്റേ ലീക്കോ കാര്യങ്ങളോ ഉള്ളതായിട്ടൊന്നും കാണാൻ പറ്റില്ല. വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ എൻജിൻ റൂമിൻ്റെ കഥകളെ കുറിച്ചിട്ട് അത്യാവശ്യം പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു alto കാറ് വാങ്ങണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ സമീപിക്കാവുന്നതാണ്, ഇവരെ വിളിക്കാവുന്നതാണ്. കാരണം thrissur ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചിട്ടതിന് ശേഷം ബാക്കി കഥ പറയാം. ഇനി ഈ വണ്ടി ഒരു ചെറിയ alto കാർ ഒരു ഫാമിലിക്ക് ഒരു കാറ് മേടിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന വാഹനം. ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ളത്, ഒരുപാട് പേർക്ക് ഇന്ത്യയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളത്, ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിട്ടുള്ളത്, കംഫർട്ടായിട്ടുള്ള ഒരു ചെറു വാഹനം. ഇപ്പോൾ വഴികളൊക്കെ നിങ്ങളവിടേക്കുള്ളതൊക്കെ ചെറിയ വഴികളൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയായിരിക്കും. ഇതിൻ്റെ ഡോറടയ്ക്കണം വേണ്ട, പക്ക സൗണ്ട് കേട്ടോ. അതിനെ ഇതിൻ്റെ പണി ഞാൻ കഴിച്ചു തരാം. വേറെ കുഴപ്പം, നല്ല നീറ്റായിട്ട് തന്നെയാണ്, നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. വണ്ടി ഓടിക്കാനും വേറെ കുഴപ്പമൊന്നുമില്ല. ടയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ തന്നെ പറയണ്ടോ, ഒരു 40-50 ആ റേഞ്ചാണ് കിടക്കണേ. ഒറ്റ ടയറ്, ചെത്ത് ടയറോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നല്ല ടയറാണ് കിടക്കണേ. 50% ടയർ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ ഒരു 40-50 ആ റേഞ്ചാണ് ബാക്ക് ടയർ കാണുന്നത്. ബാക്കി ഫ്രണ്ടിലൊക്കെ എന്തായാലും 50-ന് മുകളിലേക്കുണ്ട്. നല്ല സ്റ്റൈലായിട്ട് കിടക്കണ കാറിന്.